ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വെറൈറ്റി ഐറ്റവുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അത് എന്ന് നമുക്ക് നോക്കാം. വഴുതനങ്ങ നമ്മൾ പല രീതിയിൽ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ആരും കഴിച്ച് കാണില്ല. നോൺ വെജിറ്റേറിയൻസ് മീൻ പൊള്ളിക്കുന്നത് പോലെ വെജിറ്റേറിയൻസിന് പൊള്ളിച്ചെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് വഴുതനങ്ങ പൊള്ളിച്ചത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ്. അപ്പോൾ അതിനായി വലിയ വഴുതനങ്ങയാണ് വേണ്ടത്. അത് തിൻ സ്ലൈസായി കട്ട് ചെയ്ത് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ പോകാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമുക്കതിനുള്ള മസാല റെഡിയാക്കാം. അതിന് നല്ല വെളിച്ചെണ്ണയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഒരു തുണ്ട് ഗരം മസാല, പെപ്പർ പൗഡർ എല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചോപ്പ് ചെയ്ത ഒരു വലിയ ഓണിയനും കൂടെ ചേർക്കണം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഓണിയനൊക്കെ ഒന്ന് സ്മൂത്തായതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ടൊമാറ്റോ പേസ്റ്റ് ആക്കിയതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് വേവാൻ വേണ്ടി നമുക്ക് 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു വഴുതനങ്ങ പൊള്ളിക്കാനുള്ളത്. ഇനി വാഴയില എടുത്ത് അതൊന്ന് വാട്ടിയതിന് ശേഷം ഈ മസാല ഒന്ന് ഇലയിൽ സ്പ്രെഡ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വഴുതനങ്ങ അതിനകത്ത് വെച്ച് ടോപ്പിലും കുറച്ച് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മീൻ പൊള്ളിക്കുന്ന സെയിം പ്രൊസീജിയർ തന്നെ. ഇനി നമുക്ക് ഈ വാഴയില പൊതിഞ്ഞ് നല്ലതുപോലെ ഒന്ന് കെട്ടിയതിന് ശേഷം പൊള്ളിച്ചെടുക്കാം. എല്ലാ ബ്രിഞ്ചാളും ഇങ്ങനെ മസാല പൊതിഞ്ഞ് വാഴയിലയിൽ നമുക്ക് പൊതിഞ്ഞെടുക്കാം. വെജിറ്റേറിയൻസിന് ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണിത്. മീൻ പൊള്ളിച്ചതുപോലെ തന്നെ സെയിം പ്രൊസീജിയറിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഇനി വഴുതനങ്ങ പൊള്ളിക്കാനായി പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നേരത്തെ പൊതിഞ്ഞു വെച്ച പൊതികൾ ഇതിനകത്ത് വെച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇപ്പം നമ്മുടെ വഴുതനങ്ങ പൊള്ളിച്ചത് റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മുടെ വഴുതനങ്ങ പൊള്ളിച്ചത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാവ്, ലുക്ക് തന്നെ അടിപൊളിയാണ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് അടിപൊളിയാണ്. മസാലയും തേങ്ങാപ്പാലിൻ്റെ മണവും വാഴയിലയുടെ മണമൊക്കെ നന്നായിട്ടുണ്ട്. വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് ഇഷ്ടപ്പെട്ടു പോകും, അത്രയ്ക്കും ടേസ്റ്റാണ്.